Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വോയിസ് പണക്കാടൻ. സോ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് സി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ ട്രേഡിങ്ങിൽ ഒരു എഡ്ജ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ട്രേഡുകളിൽ നിന്ന് കിട്ടുന്ന എസ് എല്ലുകൾ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ടോപ്പിക്കൊക്കെയാണ്. സോ ഒരു കുറച്ചൊന്ന് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ പല ആളുകളും ഇതുവരെ കേൾക്കാത്ത ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മളിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് സിന്തറ്റിക് ഫ്യൂച്ചർ എന്നുള്ളതാണ്. അതായത് ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് മേക്കേഴ്സ്, അതായത് ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ സെല്ല് ചെയ്യാൻ, ബൈ ചെയ്യാൻ, അല്ലെങ്കിൽ മാർക്കറ്റിനെ ഒരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള ആളുകൾ, അവർ നമ്മളെ ഏതൊരു പോയിന്റിലാണ് എങ്ങനെയാണ് നൈസായിട്ട് തേക്കാൻ നോക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ക്ലിയർ ആയിട്ടൊന്ന് മനസ്സിലാക്കാൻ നോക്കുന്നത്. സോ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല ചില സമയത്ത് സി നമ്മുടെ Telegram ചാനൽ ഞാൻ പലപ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴെ പോകാൻ സാധ്യതയുണ്ട്, ബട്ട് അഗ്രസീവ് ആവരുത്. നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകളുടെ ഗ്രൂപ്പിൽ ഇന്നലെ ആ ഒരു ദർവാസ് ബോക്സ് വന്ന ആ ഒരു സമയത്ത് ഞാൻ പറയുന്നുണ്ട്, താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അഗ്രസീവ് ആവരുത് എന്നുള്ള കാര്യം നമ്മൾ ഞാൻ നമ്മുടെ Telegram ചാനലിൽ ഇടയ്ക്കിടെ പറയുന്ന കാര്യമാണ്. മുകളിലേക്ക് മാർക്കറ്റ് പോയേക്കാം, ബട്ട് പ്രീമിയം പോകാൻ സാധ്യത കുറവാണ്. ഓറൽസ് ഇന്നലെ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ മിനിഞ്ഞാന്നും രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ സി മാർക്കറ്റ് ഇവിടുന്ന് നല്ല ക്യാൻഡിൽസ് ലൈക്ക് നമ്മുടെ nifty എക്സ്പയർഡ് എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് മോർണിംഗിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. മാർക്കറ്റ് ഇവിടുന്ന് നല്ല ക്യാൻഡിൽസ് ഉണ്ടാക്കി മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പ്രീമിയം കൂടുകയുള്ളൂ, സി ഇയിൽ നമുക്ക് പ്രീമിയം കൂടുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ പ്രീമിയം കുറയത്തേ ഉള്ളൂ. സോ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച കാര്യമാണ്, ശ്രദ്ധിക്കുന്ന കാര്യമാണ്, മാർക്കറ്റ് നമ്മളുടെ ഡയറക്ഷനിലേക്ക് പോവും, പ്രീമിയം നമ്മളുടെ ഡയറക്ഷനിലേക്ക് വരുന്നില്ല, പ്രീമിയം കൂടി കൂടി പോകുന്നില്ല. ഓറൽസ് മാർക്കറ്റ് താഴേക്ക് വരികയാണ്, എന്നാലും എന്നാലും അവിടെ പുട്ടിൻ്റെ പ്രീമിയം കുറയുകയാണ്. ഇങ്ങനെയുള്ള സിനാരിയോ ഉണ്ടാവാറില്ലേ? സോ പ്രീമിയം വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ്, സിന്തറ്റിക് ഫ്യൂച്ചർ എന്നുള്ള സംഗതി വെച്ചിട്ട്, ഞാൻ പ്രീമിയം വെച്ചിട്ട് സിന്തറ്റിക് ഫ്യൂച്ചർ വെച്ചിട്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓവർ കൺഫ്യൂസ്ഡ് ആക്കണ്ട. എനിക്ക് പറ്റുന്നത് അത്രയും പിന്നെ ലളിതമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പെന്നും പേപ്പറും നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. സോ ഈ പ്രീമിയം സിന്തറ്റിക് ഫ്യൂച്ചർ എന്ന് പറഞ്ഞ സാധനം തമ്മിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു കോറിലേഷൻ ഉണ്ട്. സോ ഇത് വെച്ചിട്ട് ഇവർ നമ്മളെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്, ഓ ബിഗ് പ്ലെയേഴ്സ്. സോ ആ ഒരു ട്രാപ്പിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വോളറ്റൈലിറ്റി ഹൈ ആയ അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു ഇത് എല്ലാ സമയത്തും ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലാസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു ടു ത്രീ മന്ത്സ് ആയിട്ട് മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള ഈ ഒരു കളി കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു കളി കാണുന്നതിൽ, കളി ഇങ്ങനെ ഉണ്ടാവുന്നതിന് ബാക്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ see each and every day expiry ആണ് ഇപ്പോൾ. Each and every day expiry ആണ്. So each and every day expiry ഉണ്ടാകുമ്പോൾ ഇവർക്ക് പ്രീമിയത്തിനെ മെൽറ്റാക്കാനുള്ള ഏറ്റവും നല്ല ഒരു പോയിന്റാണ് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഗ്രിപ്പാണ്, എഡ്ജാണ് ഈ സിന്തറ്റിക് ഫ്യൂച്ചറിൻ്റെ പ്രൈസിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. സോ കൺഫ്യൂസ്ഡ് ആവണ്ട, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് എന്ത് എന്താണ് ഈ ഒരു സിന്തറ്റിക് ഫ്യൂച്ചർ വെച്ചിട്ട് നമുക്ക് ട്രേഡിങ്ങിൽ വരുന്ന കോട്ടങ്ങൾ എന്നുള്ളതാണ് നമ്മളിപ്പം ഇൻട്രോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ എടുക്കുന്ന ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാലും നമുക്ക് എന്താവില്ല, പ്രീമിയം കൂടൂല. ഓറൽസ് നമ്മൾ എടുക്കുന്ന ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് പിന്നെ let's sudden ആയിട്ട് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ എടുക്കുന്ന ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റുള്ള സ്ട്രൈക്ക് വിത്തിൻ നോ ടൈം പൂജ്യമായി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇതൊക്കെ ഈ ഒരു സിന്തറ്റിക് ഫ്യൂച്ചേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടാണ്. ആൻഡ് അതുപോലെ തന്നെ ഈ സിന്തറ്റിക് ഫ്യൂച്ചേഴ്സിനെ നമ്മൾ വായിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ മോർ ഓർ ലെസ് മൊമെൻറ്റം എങ്ങോട്ടാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ആൻഡ് അതിൻ്റെ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണോ? അല്ല, മുൻകൂട്ടി അറിയാന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള കാര്യമല്ല, ബട്ട് നമുക്കറിയാൻ പറ്റും ഒരു seventy five percentage okay market ഇങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മുടെ സ്ട്രാറ്റജി സിഗ്നൽ കാണിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്ത് കാണിക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ ട്രേഡിനെ അഗ്രസീവ് ആവാണ്ട് വെറും ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിലേക്ക് ചുരുക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ബട്ട് എൻ്റെ സ്ട്രാറ്റജി പറയുന്നത് എങ്ങനെയാണ്? ഓക്കെ, ഞാൻ എൻ്റെ സ്ട്രാറ്റജിനെ വിശ്വസിക്കുന്നു, ഓക്കെ, ബട്ട് മാർക്കറ്റ് പറയുന്ന കാര്യത്തിന് ഞാൻ എന്ത് കൂടി കൊടുക്കുകയാണ്, ഒരു ഇമ്പോർട്ടൻസ് കൂടി കൊടുക്കുകയാണ്. സോ അതുകൊണ്ട് ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിനെ കുറക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും, നമുക്ക് ട്രേഡിങ്ങിൽ ഒരു എഡ്ജ് കിട്ടും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായോ? സോ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ആൻഡ് അതിന് മുമ്പ് നോട്ട്ബുക്കും പെന്നും ക്ലിയർ ആക്കി കയ്യിൽ തയ്യാറാക്കി വെക്കുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നമ്മുടെ ചാനലിനെ കുറിച്ച്, നമ്മൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് പിന്നെ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യണം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് അൽഗോരിതം ഇത് ബാക്കിയുള്ള ആളുകളിലേക്കും കൂടി എത്തിക്കുകയുള്ളൂ. സോ സിന്തറ്റിക് ഫ്യൂച്ചറിൻ്റെ കൺസെപ്റ്റിലേക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സിന്തറ്റിക് ഫ്യൂച്ചർ എന്നുള്ള ഈ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ചെറുതായിട്ട് നിങ്ങൾക്കൊരു കൺഫ്യൂസിങ് കൺസെപ്റ്റായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ഒന്നുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ട്രേഡിങ്ങിൽ കിട്ടുന്ന ഒരു എഡ്ജാണിത്. സോ ആ ഒരു എഡ്ജ്, ഇങ്ങനെയുള്ള എഡ്ജുകൾ തന്നെയാണ് ഒരാളെ പ്രോഫിറ്റബിൾ ട്രേഡറാക്കി മാറ്റുന്നത്. സോ ഈ ഒരു എഡ്ജിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇത് വെച്ചിട്ട് വായിച്ചറിയാൻ പറ്റും. ലൈക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കൊരു സ്കാൽപ്പിംഗ് ടെക്നിക്ക്, സ്കാൽപ്പിംഗ് മെത്തേഡ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ത്രീ പി എമ്മിന് വരുന്ന സഡൻ ആയിട്ടുള്ള ബൈയിങ്ങും സെല്ലിങ്ങും ഉണ്ടല്ലോ. സോ ഈ ഒരു ബൈയിങ്ങും സെല്ലിങ്ങും നമുക്ക് മുൻകൂട്ടി ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ എക്സ്പയറി ഡേയുടെ അന്ന് വരുന്ന ബൈയിങ്ങും സെല്ലിങ്ങും ഉണ്ടല്ലോ, എക്സ്പയറി ഡേ, വീക്കിലി എക്സ്പയറി ഡേ അന്ന് ലാസ്റ്റ് ഒരു പിന്നെ ഹീറോ സീറോ ഗെയിമുകളുണ്ടല്ലോ, ആ ഹീറോ സീറോ ഗെയിമുകളും നമ്മൾ ചെയ്യുന്ന ഈ ബ്ലൈൻഡായിട്ട് ചെയ്യുന്ന ഹീറോ സീറോ ഉണ്ടല്ലോ, അതിന് പകരം ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോപ്പറായിട്ടൊരു സ്ട്രാറ്റജിനെ നമുക്ക് ഈ ഒരു സിന്തറ്റിക് ഫ്യൂച്ചർ വെച്ചിട്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ എങ്ങനെയാണ് ഈ സിന്തറ്റിക് ഫ്യൂച്ചർ വർക്ക് ആവുന്നത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടെലഗ്രാമിലൊക്കെ പറയുന്നതാണ് അഗ്രസീവ് ആവരുത്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ രീതിയിൽ ആക്ഷൻ എടുക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് ഈ ഒരു സിന്തറ്റിക് ഫ്യൂച്ചറിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ്. ഓൾസ് ഫ്യൂച്ചേഴ്സിൻ്റെ ചാർട്ടും ഇതിൻ്റെ സ്പോട്ടിൻ്റെ ചാർട്ടും കൂടെ കമ്പൈൻ ചെയ്ത് വായിച്ചുകൊണ്ടാണ്. സോ ആ ഒരു രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, നമുക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ trading വേറൊരു ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. സോ നമുക്ക് ആ നേരെ സ്ക്രീനിലേക്ക് പോകാം, അവിടെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ നമ്മുടെ trading ടെർമിനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന പ്രൈസുകൾ എന്തൊക്കെയാണ്? സി, ഇവിടെ നമുക്ക് കാണാൻ പറ്റും bank nifty ഇൻഡെക്സ്, ഇൻഡെക്സിന്റെ പ്രൈസ് എന്താണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സിന്റെ പ്രൈസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ bank nifty ഇൻഡെക്സിന്റെ പ്രൈസ് ഇപ്പോൾ ഉള്ളത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. സോ ഞാൻ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിൽ എടുക്കുകയാണ്. ആൻഡ് അതിന്റെ കൂടുതൽ ഫ്യൂച്ചേഴ്സിന്റെ പ്രൈസ് ഇവിടെയുള്ളത് എത്രയിലാണ്? ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡിലാണ് അല്ലേ. One second, forty seven nine ഹൺഡ്രഡിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ഏകദേശം ടു ഹൺഡ്രഡ് പോയിന്റ്സ് അപ്പിലാണ് ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യുന്നത്. ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാവി എന്നുള്ളതാണ് മലയാളത്തിൽ സിമ്പിളായിട്ട് എൻ്റെ അർത്ഥം. So more or less market മുകളിലേക്ക് ടു ഹൺഡ്രഡ് പോയിന്റ്സ് പോകാൻ സാധ്യതയുണ്ട്. സോ ഈ ആൻറ്റിസിപ്പേഷൻ എന്ത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഈ ട്വൻറ്റി ഫിഫ്ത്ത് എന്നുള്ള ഡേറ്റ് വെച്ചിട്ടാണ്. ഈ ട്വൻറ്റി ഫിഫ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്യൂച്ചേഴ്സിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണ്. ഈ മാസം അവസാനത്തെ വ്യാഴാഴ്ചയാണ് ഫ്യൂച്ചേഴ്സിൻ്റെ എക്സ്പയറി ഡേറ്റ്. എല്ലാ ഫ്യൂച്ചേഴ്സും കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? മന്ത്ലി എക്സ്പയറിയിലാണ്. സോ നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഓപ്ഷൻസ് എവിടെയാണ് വരുന്നത്? നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഓപ്ഷൻസിൻ്റെ എക്സ്പയറി എവിടെയാണ് വരുന്നത്? വീക്കിലി എക്സ്പയറിയിലാണല്ലേ. സോ ഈ ഫ്യൂച്ചേഴ്സ് വെച്ചിട്ടാണ് മാർക്കറ്റ് എന്ത് ഏകദേശം എന്ത് സംഭവിക്കുന്നത്, മാർക്കറ്റ് മുകളിലേക്കാണോ മാർക്കറ്റ് താഴേക്കാണോ എന്ന് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ബട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് വീക്കിലി എക്സ്പയറിയിലാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മന്ത്ലി എക്സ്പയറിയാണ്. സോ വീക്കിലി എക്സ്പയറിയിൽ ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാർക്കറ്റ് എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു പോയിന്റിലായിരിക്കില്ല ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡ് ആണ് നമ്മളിവിടെ കാണുന്ന പ്രൈസ് അല്ലേ. ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡ് ആണ് ഇവിടെ കാണുന്ന പ്രൈസ്. സോ ഇതിനകത്ത് പ്രീമിയവും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ്. ബട്ട് ഇവിടെയാണോ bank nifty ആക്ച്വലി ഇപ്പൊ trading സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല. ആ ഒരു പ്രൈസാണ് സിന്തറ്റിക് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. സോ ഈ സിന്തറ്റിക് ഫ്യൂച്ചർ എന്ന് പറയുന്നത് വീക്കിലിയിലുള്ള bank nifty ഫ്യൂച്ചറിൻ്റെ പ്രൈസാണ്. സോ ഈ പ്രൈസിനെ നമുക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക? സോ SYNTHETIC FUTURE മനസ്സിലാക്കാനായിട്ട്, കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് കാൽക്കുലേഷൻ എന്താണെന്ന് വെച്ചാൽ, bank nifty ഏത് പ്രൈസിലാണോ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് എ ടി എം പ്രൈസ് എന്താണോ, ഇപ്പോഴത്തെ എ ടി എം എത്രയാ? Forty seven seven hundred, forty seven seven hundred plus എന്താണോ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ്, അതായത് എ ടി എമ്മിലെ കോളും പുട്ടും നമ്മൾ ചാർട്ടിലേക്ക് ആഡ് ചെയ്യുക. സോ ഇപ്പോൾ ഇവിടെയുള്ളത് forty seven seven hundred C ആണ് അല്ലേ? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് സിയുടെ പ്രൈസ് എത്രയാണ്? Three twenty eight, three thirty. So എത്രയായി? Forty eight zero three zero അല്ലേ? സോ ഞാൻ ഈ ചാർട്ടിനെ ഒന്നും ഇങ്ങോട്ട് താഴേക്ക് മാറ്റാം. So spot spot price plus spot പ്രൈസിലെ like A T M strike, ഇതാണ് നമ്മുടെ എ ടി എം സ്ട്രൈക്ക് അല്ലേ? A T M strike price plus A T M സ്ട്രൈക്കിൻ്റെ call സൈഡിലെ premium and minus A T M പുട്ടിലെ, അതായത് ഇപ്പോൾ എ ടി എം പുട്ട് ഏതാണ്? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് ആണ്, അതിൻ്റെ പ്രീമിയം. സോ ഇത് ഞാൻ ആദ്യം എന്ത് ചെയ്തു? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് ആയിരുന്നു എ ടി എം സ്ട്രൈക്ക്, അതിൻ്റെ കൂട്ടത്തിൽ forty seven seven hundred A T M സ്ട്രൈക്കിൻ്റെ call സൈഡിലെ പ്രീമിയം ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ എനിക്ക് forty eight zero three zero കിട്ടി. ഇനി ഇതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യാണ്? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് പുട്ടിൻ്റെ, അതായത് അറ്റ് the money പുട്ടിൻ്റെ പ്രീമിയം കുറക്കുകയാണ്. അത് ഏകദേശം ടു തേർട്ടിയാണ്, മൈനസ് ടു തേർട്ടി. സോ എനിക്ക് ഏകദേശം എത്ര കിട്ടി? ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് കിട്ടി. സോ ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത് എവിടെയാ? സ്പോട്ട് ട്രേഡ് ചെയ്യുന്നത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. ബട്ട് ഫ്യൂച്ചേഴ്സിൻ്റെ പ്രൈസ് എവിടെയാണുള്ളത്? ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡിലാണ്. സോ ഇവിടെയാണോ ഇവിടെയാണോ മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെയല്ല, ഇവിടെയല്ല. ഫ്യൂച്ചേഴ്സിലെ trading നടക്കുന്നത് ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ഒരു പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ്. So forty seven eight hundred എന്നുള്ളൊരു പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ trading നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലായി. സോ ഇങ്ങനെയാണ് എന്നറിഞ്ഞതുകൊണ്ട് എനിക്കെന്താ ഉപകാരം? എനിക്കുള്ള ഉപകാരമാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. സോ ഇപ്പോൾ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ്, ഈ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡും ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് സിയുടെയും പിയുടെയും പ്രീമിയം നമുക്ക് എത്ര വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്? ഏകദേശം നൂറ് രൂപയുടെ വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എക്സാക്ട്ലി നൂറ് രൂപയുടെ വ്യത്യാസം നമുക്ക് എന്ത് എവിടെ കാണാൻ പറ്റുന്നുണ്ട്? ഈ ഒരു സിയുടെയും പിയുടെയും പ്രീമിയത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നേരത്തെ നോക്കിയപ്പോൾ നമുക്ക് എന്ത് കാണാൻ പറ്റി? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് ആയിരുന്നു ഇതിന്റെ പ്രൈസ്. ആൻഡ് സിന്തറ്റിക് ഫ്യൂച്ചറിന്റെ വീക്കിലി ഫ്യൂച്ചേഴ്സിന്റെ പ്രൈസ് എത്രയായിരുന്നു? ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു. ഇതേ നൂറല്ലേ ഇവിടെ കാണാൻ പറ്റുന്നത്?
ആണ്. സോ ഇങ്ങനെ നോക്കുമ്പം ഡൈജസ്റ്റബിൾ ആവുന്നുണ്ട്. എന്ത്? നമ്മുടെ കോളിൻ്റെയും പുട്ടിൻ്റെയും പ്രൈസ് ഡൈജസ്റ്റബിൾ ആവുന്നുണ്ട്. ഡൈജസ്റ്റബിൾ ഡൈജസ്റ്റബിൾ ആവുന്നുണ്ട് ഇൻ the sense നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണ്? എ ടി എം സ്ട്രൈക്കിൽ ആകെയുള്ളത് എന്താണ്? Intrinsic value plus time value അല്ലേ? Intrinsic value plus time value. So ഈ ഇൻട്രൻസിക് വാല്യൂവും ടൈം വാല്യൂവും കോൾ സൈഡിലും പുട്ട് സൈഡിലും സിമിലർ ആയിട്ട് വരേണ്ടതുണ്ട്, ശരിയല്ലേ? കോൾ സൈഡിലും പുട്ട് സൈഡിലും സിമിലർ ആയിട്ട് തന്നെ വരേണ്ടതുണ്ട്. സോ ടൈം വാല്യൂ എന്താണ്? ടൈം വാല്യൂ എന്ന് പറയുന്നത് എക്സ്പയറി ആണ്. ഇപ്പൊ ഈ സ്ട്രൈക്കിന്റെ എക്സ്പയറി എന്താ? സെവൻറ്റീൻത്ത് ജനുവരിയാണ്. സോ ഈ ഒരു സ്ട്രൈക്ക് രണ്ടും കോളും പുട്ടും പൂജ്യമാവുക എപ്പോഴാണ്? സെവൻറ്റീൻത്ത് ജാനുവരിയിൽ ഇത് രണ്ടും പൂജ്യമാവും. അതിന് അല്ലാണ്ട് പിന്നെ ലൈക്ക് ഇവിടെ ഇത് കൂടുതലുണ്ട് ഇത് കുറവ് എന്ന് പറഞ്ഞാൽ ഇത് പോയിട്ട് പിന്നെ തിങ്കളാഴ്ച എക്സ്പയർ ആവും, ഇത് ബുധനാഴ്ച എക്സ്പയർ, അങ്ങനെയൊന്നുമല്ലല്ലോ. രണ്ടിൻ്റെയും എക്സ്പയറി എന്താ വരാൻ പോകുന്നത്? വെനസ്ഡേ ത്രീ തേർട്ടിക്കാണ്. അപ്പോൾ ഇതിൻ്റെ price more or less same ആവണ്ടേ? ആവണം അല്ലേ? ബട്ട് ഇത് എന്തുകൊണ്ടാവാത്തത്? ഇവിടെ ആവാത്തതിൻ്റെ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സിന്തറ്റിക് ഫ്യൂച്ചർ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുകളിലാണ്, ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള പ്രൈസിലാണ്. സോ ഈ ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള പ്രൈസിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓഫ് കോഴ്സ് അവിടെ കോൾ സൈഡിലുള്ള പ്രീമിയം കൂടുതലായിരിക്കും. അതിനർത്ഥം ഇതിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഡിസ്കൗണ്ടിലാണ് എന്നുള്ളതല്ല. സോ ഇതുവരെ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കിലേക്ക് പോകുമ്പം അയ്യോ ആശാനെ ഇതാണല്ലോ ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയും പറയൂലേ? ഈ മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ എന്താ സംഭവിക്കുക? എക്സ്പയറി ഡേറ്റിലേക്ക് എത്തുമ്പോൾ ഇതേ ഒരു സംഭവം ഇന്നിപ്പോൾ വ്യാ ബുധനാഴ്ചയാണെന്ന് വെക്കുക. ഈ ഒരു പ്രൈസ് പോകുന്നത് എത്രയിലായിരിക്കും? Let's assume ഇതൊരു അൻപതിലാണെന്ന് വെക്കുക, ഇത് ഒരു ഇരുപതിലാണെന്ന് വെക്കുക. നിങ്ങൾ ഹീറോ സീറോ പ്ലാൻ ചെയ്യും ഇതിനകത്ത്, ചെയ്യാറില്ലേ? നിങ്ങൾ ആ ആകെ ആലോചിക്കുന്ന കാര്യം എന്താ? ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡിസ്കൗണ്ടിലാണ്, ഇത് അൻപതാണ് ഇതിൻ്റെ ആക്ച്വൽ വാല്യൂ ഉണ്ടാവേണ്ടത്. കാരണം A T M A T M price ഉണ്ടാവേണ്ടത് അൻപതിലാണ്. ബട്ട് പുട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഡിസ്കൗണ്ടിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ ബൈയിനെ പ്ലാൻ ചെയ്യും. ഇവിടെ ബൈയിനെ പ്ലാൻ ചെയ്യാ ചെയ്താൽ എന്താ സംഭവിക്കുക? ഇപ്പോൾ സിന്തറ്റിക് ഫ്യൂച്ചർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് പുട്ടിൻ്റെ പ്രീമിയം കുറവായിട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? സോ മാർക്കറ്റ് ഈ ഒരു ഹയർ ലെവലിൽ നിന്നാലും ഓറൽസ് മാർക്കറ്റ് ഇവിടുന്ന് ഒന്നും മുകളിലേക്ക് ഒന്നൊന്ന് ഷൂട്ട് ചെയ്താലും ഇവരെന്താവും? പൂജ്യമാവും. ഹീറോ സീറോയിൽ എങ്ങനെയാ കാശ് പോകുന്നത് മനസ്സിലായോ?
ഓർ എൽസ് ഡിസ്കൗണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ട്രേഡ് എടുത്തിട്ട് ആ ട്രേഡിൻ്റെ കാശ് എവിടെയാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. സോ ഇതിൻ്റെ കൂട്ടത്തിൽ അടുത്ത ഒരു കെണിയും കൂടി വരാനുണ്ട്. എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ അഗ്രസീവ് ആവരുത് എന്ന് പറഞ്ഞ കെണി. അതെങ്ങനെയാണ് വരുന്നത്? സോ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ബാങ്ക് nifty യിൽ ഒരു ദർവാസ് ബോക്സ് ക്രിയേറ്റ് ചെയ്തു അല്ലേ? ഇവിടെ ആയിട്ടൊരു ദർവാസ് ബോക്സ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തു. സോ നമുക്കറിയാം ഈ ഒരു സമയത്ത് bank nifty ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. So forty seven seven hundred സിയുടെയും പിയുടെയും ചാർട്ട് എൻ്റെ കയ്യിലുണ്ട്. സോ ഞാൻ എന്ത് ചെയ്യാണ്? Forty seven seven hundred P ഇയുടെ ചാർട്ട് നോക്കുകയാണ്. കാരണം ഇവിടുന്ന് മാർക്കറ്റ് ആ ദർവാസ് ബോക്സ് നിന്ന് മാർക്കറ്റ് താഴേക്കാണ് ബ്രേക്ക് ഡൗൺ തന്നിട്ടുള്ളത് അല്ലേ? ഈ ദർവാസ് ബോക്സിന് മാർക്കറ്റ് താഴേക്കാണ് ബ്രേക്ക് ഡൗൺ തന്നിട്ടുള്ളത്. പതിനൊന്ന് അൻപത്തി അഞ്ചിനാണ് ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുള്ളത്. Let's assume C ഞാൻ ഇവിടുന്ന് വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒന്നും കൂടി കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. സോ ഈ ഒരു ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുള്ളത് അല്ലേ? പന്ത്രണ്ട് മണിയുടെ ക്യാൻഡിൽ. സോ ഞാൻ സെയിം ടൈമിൽ ഞാൻ പുട്ടിൻ്റെ ചാർട്ടിലേക്ക് പോവാണ്. പന്ത്രണ്ട് മണിയുടെ ഓക്കെ പന്ത്രണ്ട് മണിയുടെ ക്യാൻഡിൽ. ഓക്കെ, സോ ഇവിടുന്നാണ് മാർക്കറ്റിൽ എന്ത് സംഭവിച്ചിട്ടുള്ളത്? ഈ ഒരു റേഞ്ചിൽ നിന്നാണ് മാർക്കറ്റിൽ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുള്ളത്. സോ ഇവിടുന്ന് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് സംഭവിച്ചു. Let's say പന്ത്രണ്ട് മണിയുടെ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിൽ തന്നെയാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് ഞാൻ മാർക്ക് ചെയ്യണമെന്ന് വെച്ചോ. സോ ഞാൻ ഇവിടുന്ന് നോക്കുമ്പം എനിക്ക് എന്ത് കാണാൻ വരുന്നുണ്ട്? ഈ ഒരു പോയിന്റ് മുതൽ ഇരുപത്തി അഞ്ച് പോയിന്റാണ് ആര് ട്രാവൽ ചെയ്തിട്ടുള്ളത്? പി ഇ ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണേ? ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയാം? ഈ ഒരു സമയത്ത് സിന്തറ്റിക് ഫ്യൂച്ചർ പ്ലസ് ഹൺഡ്രഡിലാണ് പോയിക്കൊണ്ടിരിക്കണേ എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം കേട്ടോ. ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിന്തറ്റിക് ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്നത് ഹയർ ലെവലിലാണെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ആൻഡ് അതുപോലെ തന്നെ എന്ത് ചിന്ത കൂടി മനസ്സിലുണ്ടാവണം? സിന്തറ്റിക് ഫ്യൂച്ചർ എന്താണോ ട്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് എന്താണോ ഇൻഡിക്കേഷൻ കാണിക്കുന്നത് അങ്ങോട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാൻ സാധ്യത കൂടുതൽ എന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം, മനസ്സിലുണ്ടാവണം. അപ്പം മാത്രമേ ഞാൻ ഈ പറയുന്ന കണക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ ഇവിടുന്ന് ഇവൻ ബ്രേക്ക് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് പോയിന്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. So at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്നത് എവിടെയാണ്? സിന്തറ്റിക് ഫ്യൂച്ചർ നിൽക്കുന്നത് എവിടെയാണ്? പ്രീമിയത്തിലാണ് അല്ലേ? അതായത് മുകളിലൊരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടുന്ന് പി ഇ സൈഡിൽ ബ്രേക്ക് ഔട്ട് കാണിച്ചു. പ്രീമിയം കൂടിയോ? കൂടിയിട്ടില്ല അല്ലേ? അവിടെ ബ്രേക്ക് ഔട്ട് കാണിച്ചു കൂടിയിട്ടില്ല എന്ന് ഞാൻ ആധികാരികമായിട്ട് പറയാൻ കാരണം എന്താണ്? ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൽവ് ഓ ക്ലോക്കിന് ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ട് എത്ര പോയിന്റ് ആവാൻ താഴേക്ക് വന്നിട്ടുള്ളത്? ഓക്കെ, ആ ഇരുപത്തഞ്ച് പോയിന്റ് പ്രീമിയത്തിലല്ലേ? ബട്ട് ഇവൻ എത്ര ട്രാവൽ ചെയ്തിട്ടുണ്ട്? ഏകദേശം സെവൻറ്റി ഫൈവ് പോയിന്റ്സ് ഇവൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള മൂവ്മെന്റ് അവിടെ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി നോക്കാൻ പോകുന്നത് എത്രയാ? എവിടുന്ന് എവിടുന്ന് എങ്ങോട്ടാ? ഇവിടുന്ന് എഗെയിൻ ഞാൻ നോക്കാൻ പോകുന്നത് ഈ ഒരു ഈ ഒരു ക്യാൻഡിൽ വരെയാണ്. അതായത് പന്ത്രണ്ട് ഇരുപത്തിനാലിൻ്റെ ക്യാൻഡിൽ. അതായത് ഈ ലോയിൽ നിന്ന് പന്ത്രണ്ട് ഇരുപത്തിനാലിൻ്റെ ക്യാൻഡിൽ, അതായത് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണ് അല്ലേ? പന്ത്രണ്ട് അൻപത്തിരണ്ട് നമുക്ക് ഇങ്ങനെ കണക്കൂട്ടാം. പന്ത്രണ്ട് ഇവിടെ മുതൽ ഈ എക്സാക്ട് പോയിന്റ്, ഇത് റിവേഴ്സ് ബോക്സിന്റെ ഹൈ എത്തിയ പോയിന്റ് എത്രയാ?
പന്ത്രണ്ട് അൻപത്തിനാലിലെ ക്യാൻഡിൽ. ഞാൻ at the same time P ഇയുടെ ചാർട്ടിലേക്ക് ഞാൻ വീണ്ടും പോവാണ്. ബ്രേക്ക് ഔട്ട് സംഭവിച്ച candle forty seven seven hundred P അല്ലേ? സോ ഈ ഒരു പോയിന്റിൽ നിന്ന് പന്ത്രണ്ട് അൻപത്തി നാല് എത്ര പോയിന്റ് കുറഞ്ഞു നിങ്ങളൊന്ന് പറഞ്ഞേ? അറുപത് പോയിന്റ് കുറഞ്ഞു. ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് നിന്ന് മുകളിലേക്ക് പോയപ്പോൾ എത്ര പോയിന്റ് കൂടി? ഇരുപത്തി അഞ്ച് പോയിന്റ് കൂടി. സ്പോട്ട് എത്ര ട്രാവൽ ചെയ്തു? Spot at the same point അല്ലേ സ്പോട്ട് ട്രാവൽ ചെയ്തിട്ടുള്ളൂ. കണക്ക് മനസ്സിലാവുന്നുണ്ടോ? പോയിന്റ് എൻ്റെ കൂടെ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ടോ? ലൈക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? സ്പോട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവൻ എത്ര പോയിന്റ് പോയിട്ടുണ്ട്? ലൈക്ക് പിന്നെ ട്വൻറ്റി ഫൈവ് പോയിന്റ്സ് ആണ് ഇവൻ ഇവിടുന്ന് ഇങ്ങോട്ട് താഴെ വീണപ്പോൾ പോയിട്ടുള്ളത് അല്ലേ? അതേ ടൈമിൽ സ്പോട്ട് എന്താ സംഭവിക്കുന്നത്? സ്പോട്ട് എഗെയിൻ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു ദർവാസ് ബോക്സിന്റെ ഹൈ വരെ പോകുമ്പോൾ ഇവനിവിടെ എത്ര കുറഞ്ഞു? അറുപത് പോയിന്റ് കുറഞ്ഞു. സോ കൂടാൻ, അതായത് ബ്രേക്ക് ഔട്ട് തന്നപ്പം മാർക്കറ്റിൽ ഈ ഒരു റേഞ്ചിനെ താഴേക്ക് ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ കൂടിയിട്ടില്ല, ബട്ട് ഫേക്ക് അടിച്ചപ്പോൾ എന്തായി? കുറഞ്ഞു. എന്തുകൊണ്ട് കുറഞ്ഞു? ഇവിടെ സിന്തറ്റിക് ഫ്യൂച്ചർ നിൽക്കുന്ന പ്രൈസ് എത്രയാണ്? പ്ലസ് ഹൺഡ്രഡ് ആണ്. മാർക്കറ്റിൻ്റെ more or less indication market മുകളിലേക്ക് പോകുന്നതാണ്. ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ക്യാൻഡിൽസ് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും? പ്രീമിയം ഷൂ എന്നും പറഞ്ഞുകൊണ്ട് കുറയും. ഇതല്ലേ ഞാൻ രാവിലെ നിങ്ങളടുത്ത്, വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, ബിഗ് ക്യാൻഡിൽസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള പ്രീമിയം കൂടൂല പറഞ്ഞിട്ടില്ലേ? ആ ഒരു സമയത്ത് സിന്തറ്റിക് ഫ്യൂച്ചർ മാത്രം വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇനി ഞാൻ എന്തെങ്കിലും സമയത്ത് ഇങ്ങനൊരു കാര്യം നിങ്ങളോട് പറയാണ്, സിന്തറ്റിക് ഫ്യൂച്ചർ ലൈക്ക് മുകളിലേക്കുള്ള പ്രീമിയം ഭയങ്കരമായിട്ട് കൂടാൻ സാധ്യതയില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് സിന്തറ്റിക് ഫ്യൂച്ചർ എങ്ങനെയാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്, എന്ത് റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒന്നുകൂടി പറയാണ്. So forty seven seven hundred plus അതിൻ്റെ കൂട്ടത്തിൽ C E premium minus P E premium എങ്ങനെയാ വരിക? അപ്പം forty seven seven hundred plus three twenty eight three twenty eight that is forty is equal to forty eight zero twenty eight അല്ലേ? Minus two twenty seven minus two twenty seven that means ഏകദേശം ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ്.
മനസ്സിലായോ? ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി എവിടെയാണ്? ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡിലാണ്. ഈ ഒരു പിന്നെ ഓപ്ഷൻ ഫ്യൂച്ചേഴ്സിന്റെ ബേസിസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചേഴ്സിലാണ് trading നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമല്ലേ? സ്പോട്ട് ചാർട്ടിൽ എന്താണ് എന്ത് നടക്കുന്നില്ല? ഒരിക്കലും trading നടക്കുന്നില്ല. trading നടക്കുന്നത് ഫ്യൂച്ചേഴ്സ് ചാർട്ടിലാണ്. സോ ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളൊരു പ്രൈസിലാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിന്റെ ഫ്യൂച്ചേഴ്സിന്റെ trading ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ, വീക്കിലി കോൺട്രാക്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളൊരു പ്രൈസിലാണ്. സോ ഇവിടെ നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. മാർക്കറ്റ് മാർക്കറ്റിന്റെ ഫ്യൂച്ചേഴ്സ് പ്രൈസ് നിൽക്കുന്നത് പ്രീമിയം പ്രൈസിലാണ്, മുകളിലുള്ള ഒരു ലെവലിലാണ്. സോ അതിനർത്ഥം മാർക്കറ്റ് ഇവിടുന്ന് മോർ ഓർ ലെസ് മുകളിലേക്കാണ് പോകാൻ സാധ്യത എന്നുള്ളതാണ്. സോ ഇതിന്റെ ആക്ച്വൽ പണി എവിടെയാണ് വരാൻ പോകുന്നത്? സി, സിന്തറ്റിക് ഫ്യൂച്ചർ പ്രീമിയം റേഞ്ചിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിന്റെ മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്, ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡിലാണ് ട്രേഡ് ചെയ്യുന്നത് അല്ലേ? സോ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടുന്ന് ഒരു ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ പ്രീമിയത്തിൽ ഒരിക്കലും പി ഇയുടെ സൈഡിൽ ഭയങ്കരമായിട്ടുള്ള അപ്പ് മൊമെന്റ് നമുക്ക് കാണാൻ പറ്റൂല. But at the same time ഞാൻ സി ഇ ആണ് പിടിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ സി ഇയുടെ പ്രീമിയം വിത്തിൻ നോ ടൈം മെൽട്ടായി സീറോ ആയി പോകാനുള്ള സാധ്യത ഹൈ ആണ്. കാരണം ഇവിടെ ഇവൻ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹയർ ലെവലിലാണ്. അത് അതേ അതേ ഒരു എക്സാമ്പിൾ നമ്മൾ ലോവർ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിന്തറ്റിക് ഫ്യൂച്ചർ താഴെയാണ് നിൽക്കുന്നത് നോക്കുക. എങ്ങനെയാണ് സിന്തറ്റിക് ഫ്യൂച്ചർ താഴെ ആവുക? സോ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലല്ലേ? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. സോ ഈ ഒരു സമയത്ത് let's assume കോളിന്റെ പ്രീമിയം, സിഇയുടെ പ്രീമിയം നിൽക്കുന്നത് ടു ഹൺഡ്രഡ് ആണെന്ന് വെക്കുക. പുട്ടിന്റെ പ്രീമിയം ത്രീ എയ്റ്റി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ത്രീ എയ്റ്റി എന്നുള്ള റേഞ്ചിലാണെന്ന് വെക്കുക. ഇവിടെ കോളും പുട്ടും എന്നുള്ളത് നമുക്ക് തിരിച്ച് സംസാരി തിരിച്ച് എടുക്കാം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും സിന്തറ്റിക് ഫ്യൂച്ചറിന്റെ വാല്യൂ വരിക? Forty seven seven hundred plus കോളിന്റെ premium two hundred, that means forty seven nine hundred അല്ലേ? Minus three eighty, forty seven nine hundred minus three eighty എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? ഫോർ ഹൺഡ്രഡ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ forty seven six twenty. Actually market trade ചെയ്യുന്നത് എവിടെയാണ്? ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. ബട്ട് സിന്തറ്റിക് ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്നത് ഫൈവ് ട്വന്റിയിലാണ് അല്ലേ? ഫൈവ് ട്വന്റി ആണ് വരുന്നത് അല്ലേ? സോ കണക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ വായിച്ചോ. സോ bank nifty യുടെ സിന്തറ്റിക് ഫ്യൂച്ചർ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർട്ടി സെവൻ ഫൈവ് ട്വന്റിയിലാണ്. ബട്ട് സ്പോട്ട് മാത്രം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ്. സോ നിങ്ങൾ ഇനി നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കിയേ, bank nifty യുടെ സ്പോട്ട് ചാർട്ടിലാണോ അതോ ഫ്യൂച്ചേഴ്സ് ചാർട്ടിലാണോ trading നടക്കുന്നത്? നമ്മൾ പ്രൈസിനെ വായിക്കാൻ എപ്പോഴും നമ്മൾ ഫ്യൂച്ചേഴ്സ് ചാർട്ടാണ് ഉപയോഗിക്കുന്നത്, സ്പോട്ട് ചാർട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം ഫ്യൂച്ചേഴ്സ് ചാർട്ടിൽ പ്രീമിയവും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്യൂച്ചർ സ്പോട്ട് ചാർട്ടാണ് ഉപയോഗിക്കുന്നത്. ബട്ട് ഇങ്ങനെ ഒരു മാനിപ്പുലേഷൻ ഇതിനകത്ത് നടക്കുന്നുണ്ട്. സിന്തറ്റിക് ഫ്യൂച്ചർ ഡിസ്കൗണ്ടിലാണ് പോകുന്നതെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണ്? bank nifty താഴേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടുതൽ കാണിക്കും. ബട്ട് സിന്തറ്റിക് ഫ്യൂച്ചർ മനസ്സിലാക്കിയാൽ മാത്രമേ ഇപ്പോൾ അതായത് പിന്നെ ഒരു എക്സ്പയറി തുടങ്ങുന്ന ഒരു രണ്ട് മൂന്ന് ആഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇപ്പോൾ ഡിസ്കൗണ്ടിലാണോ പ്രീമിയത്തിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ ഡിസ്കൗണ്ടിലാണ് പോകുന്നതെങ്കിൽ ആ ഒരു പോയിന്റിൽ പ്രോപ്പർ ബ്രേക്ക് ഔട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും സി ഇ സൈഡിൽ പ്രീമിയം കുറയും. അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ക്യാൻഡിൽസ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? സി ഇ സൈഡിൽ പ്രീമിയം ഇൻക്രീസ് ആവൂല. മനസ്സിലാവുന്നുണ്ടോ? സോ അതേ സമയത്ത് തന്നെ സിന്തറ്റിക് ഫ്യൂച്ചർ ഒരു പ്രീമിയം ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിസ്കൗണ്ടിന് പകരം പ്രീമിയം ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീമിയം ലെവലിൽ പോയിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ നമുക്ക് താഴേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാലും ഒരിക്കലും പി ഇയിൽ പ്രീമിയം ഭയങ്കരമായിട്ട് കയറൂല. അറ്റ് the same time എന്ത് സംഭവിക്കും? താഴേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടി ആൻഡ് അതിനുശേഷം അതെങ്ങാനും ഫേക്ക് ബ്രേക്ക് ഔട്ട് അടിച്ചു കഴിഞ്ഞാൽ പി ഇയിലുള്ള പ്രീമിയം പൊടി പോലും ഉണ്ടാവൂല കണ്ടുപിടിക്കാനായിട്ട്. മനസ്സിലായോ നമുക്ക്? അതായത് ഇപ്പൊ ഈ ഒരു റേഞ്ചിലാണ് സ്പോട്ട് നിൽക്കുന്നത്, സ്പോട്ട് ഈ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്, സിന്തറ്റിക് ഫ്യൂച്ചർ നിൽക്കുന്നത് ഈ ഒരു റേഞ്ചിലാണ് നോക്കുക. സി സ്പോട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിനെ താഴേക്ക് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ താഴേക്ക് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സിഇയിൽ പി ഇയിൽ പ്രീമിയം കൂടുതലായിട്ട് വരില്ല. ബട്ട് ഇൻ എനി ചാൻസ് ഇവനെങ്ങാനും ഫേക്ക് അടിച്ചു കഴിഞ്ഞാൽ, എനി ചാൻസ് ഫേക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പ്രീമിയം സീറോയിലേക്ക് വരും. ആൻഡ് ഇവൻ ഇവിടുന്ന് ഫേക്കാണ് അടിക്കുന്നതെങ്കിൽ ഇതിൻ്റെ പ്രീമിയം പക്കായിട്ട് തേച്ച് തീർത്ത് കൈ തരും. സോ സിന്തറ്റിക് ഫ്യൂച്ചറിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കൺഫ്യൂസിങ് കൺസെപ്റ്റാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. വീഡിയോ ഇത് പിന്നെ ഇൻട്രോ ഇൻട്രോ കാര്യങ്ങളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഒന്നുകൂടി കാണുക. അപ്പോൾ നിങ്ങൾക്ക് <coughs> സോറി അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്താണ്? വീക്കിലി എക്സ്പയറിയിൽ ഫ്യൂച്ചേഴ്സിന്റെ പ്രൈസ് എന്താണോ ആ ഒരു പ്രൈസിലേക്ക് മോറോലെസ് പോവാനായിരിക്കും മാർക്കറ്റിന് ഇൻട്രസ്റ്റ് ഉണ്ടാവുക. മാർക്കറ്റ് സിന്തറ്റിക് ഫ്യൂച്ചർ പ്രീമിയം റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ മാർക്കറ്റ് മോറോലെസ് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സിന്തറ്റിക് ഫ്യൂച്ചർ ഡിസ്കൗണ്ട് റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ മാർക്കറ്റ് മോറോലെസ് താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ ഈ സിന്തറ്റിക് ഫ്യൂച്ചർ നമ്മളൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? അറ്റ് the money C നമുക്ക് ഏതും എടുക്കാം, ലൈക്ക് ഏത് സ്ട്രൈക്കിന് വേണമെങ്കിലും നമുക്ക് എടുക്കാം. I T M എടുക്കാം, ഒ ടി എം എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. But preferably I T A T M ആണ് നല്ലത്. So at the money strike strike എന്ന in the sense at the money സ്ട്രൈക്കിന്റെ price അല്ല കേട്ടോ. ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് ആണ് അറ്റ് the money strike വരാൻ പോകുന്നത് അല്ലേ? ഫോർട്ടി സെവൻ സെവൻ തേർട്ടിയിലൊക്കെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് ആണ് സ്ട്രൈക്ക് വരാൻ പോകുന്നത്. സോ ഈ forty seven seven hundred plus forty seven seven ഹൺഡ്രഡിൻ്റെ കോളിൻ്റെ premium minus forty seven seven ഹൺഡ്രഡിൻ്റെ പുട്ടിൻ്റെ പ്രീമിയം, അവിടെയാണ് ആക്ച്വലി ഇപ്പോൾ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് സ്പോട്ട് പ്രൈസിനേക്കാട്ടിലും കൂടുതലുള്ളൊരു പ്രൈസിലാണ് എന്നുണ്ടെങ്കിൽ മോർ ഓർ ലെസ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മുകളിലേക്കായിരിക്കും. സോ അവിടെ മുകളിലേക്കുള്ള ഒരു സിംഗിൾ ക്യാൻഡിൽ വന്നാൽ കൂടി നമുക്ക് എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്? പ്രീമിയത്തിൽ നല്ല ഒരു ഇൻക്രിമെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ക്യാൻഡിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ നമ്മുടെ പുട്ട് സൈഡിലുള്ള പ്രീമിയം മൊത്തത്തിൽ മെൽറ്റായി പോകാൻ സാധ്യതയുണ്ട്. സോ എവിടെയാണ് അഗ്രസീവ് ആവേണ്ടത്, എവിടെയാണ് അഗ്രസീവ് ആവാൻ പാടില്ലാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ലേ? വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഈ ഒരു വീഡിയോനെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ യൂട്യൂബ് അൽഗോരിതത്തിൽ മുകളിലേക്ക് വരുള്ളൂ. So whatever you want, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണോ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. ബൈ.